സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wandoor വാണിയമ്പലം C K government L P school വാർഷികാഘോഷവും യാത്രയയപ്പ് യോഗവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ അധ്യാപകരും പി ടി എ കമ്മിറ്റി ഭാരവാഹികളുമൊക്കെ ഇവിടുത്തെ എല്ലാ പരിമിതികളും മറികടന്നുകൊണ്ട് പാഠ്യേതര, അതുപോലെ തന്നെ മറ്റു വിഷയങ്ങളിലൊക്കെ, മറ്റു മത്സര പരീക്ഷകളിലും മത്സരങ്ങളിലുമൊക്കെ വളരെ ഉന്നതമായ വിജയം കൈവരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും അതിൽ വിജയം കാണുകയും ചെയ്തിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഇവിടുത്തെ അധ്യാപകരുടെ ഏറ്റവും കഠിനമായ പ്രയത്നമാണ്. നമുക്കറിയാം, ഏറ്റവും നല്ല രീതിയിൽ ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, നമുക്കറിയാം, മുമ്പ് കാലങ്ങളിലൊക്കെ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം പത്ത് മണി മുതൽ അഞ്ചു മണി വരെ സ്കൂളിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തി മടങ്ങി പോകുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി ഇന്ന് അധ്യാപകരൊക്കെ രാവും പകലും അവധി ദിവസങ്ങളിലുമൊക്കെ നമ്മുടെ വിദ്യാർത്ഥികളുടെ ഏഹ്, പിന്നെ പഠന മികവിനും അതോടൊപ്പം തന്നെ അവരുടെ കായിക കലാ മികവിനുമൊക്കെ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോവുകയാണ്.
P T A president A P Abdul Bari അധ്യക്ഷത വഹിച്ചു. ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന എ ഡി ബസ്ലിയയ്ക്കുള്ള യാത്രയയപ്പും ഉപഹാരവും S M C chairman O Naushad കൈമാറി. ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന വണ്ടൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ അപ്പുണ്ണി, ഡോക്ടർ കെ മുഹമ്മദ് ബഷീർ എന്നിവരെയും സ്കൂളിലെ പൂർവ്വ അധ്യാപകരെയും ആദരിച്ചു. വാർഡ് മെമ്പർമാരായ U Anilkumar, M Dasabuddin, B P O M Manoj, headmaster D Shoukath Ali, staff secretary P Subaraj, T Vinayadas, P V Manoj, K T Muhammad Ali, Pattani Ibrahim, M Zakir, P Firoz തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.